Hi friends, welcome to my channel Manju's vlog. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്തെന്നറിയാമോ? സോയാബീൻ സ്റ്റൂ ആണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പം ഇത് അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെ എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാവുന്നതാണ്. അപ്പോൾ അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കും. നല്ല വിറ്റാമിൻസ് ഉള്ളതാണ് സോയാബീൻ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസ് ഒക്കെ അയക്കുക. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ.
ഞാനിവിടെ കുറച്ച് സോയാബീൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ കുതിർത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് പിഴിഞ്ഞ് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഒട്ടും വെള്ളം കാണാതെ വേണം പിഴിഞ്ഞെടുക്കാനായിട്ട്.
പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിടാം. അപ്പം ഞാൻ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് അര സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി അതിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം പാത്രം ചൂടായിട്ടുണ്ട്. ഒരു പാത്രം സ്റ്റൗവിൽ വെച്ച് അത് ചൂടായി മൂന്ന് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇത് പത്ത് മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് ചെറിയ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് ഇനി അങ്ങോട്ട് മാറ്റി വെക്കാം. കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു സ്പൂൺ കടുകിട്ട് കൊടുത്തു. മൂന്ന് വറ്റൽമുളക്, അതിൻ്റെ കൂടെ തന്നെ
ഒരു ചെറിയ പട്ടയും ഒരു രണ്ട് ഗ്രാമ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു സവാള ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തത്, ഒരു ഉരുളൻകിഴങ്ങ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തത്, ഒരു ക്യാരറ്റ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തത്. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ അവിടെ കുക്കറി വെക്കുന്നതുകൊണ്ട് വളരെ പെട്ടെന്ന് നമുക്ക് സോയാബീൻ സ്റ്റൂ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടണം വെജിറ്റബിളെല്ലാം കൂടെ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിളൊക്കെ ഇടാം. ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാവുന്നതാണ്.
ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടു. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യുക.
ഇട്ടിട്ടുണ്ട്. നമുക്ക് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത ശേഷം കുക്കർ അടച്ചു വെച്ച് ഒരു രണ്ട് വിസിൽ. അപ്പോൾ നോക്കിയാൽ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന സോയാബീൻ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരര സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് കറിവേപ്പില. ഇതൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഫ്രഷ് ക്രീമും ചെറിയ ചൂടുവെള്ളം കൂടെ ഞാൻ ഒഴിച്ചാണ് മിക്സ് ചെയ്തെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിക്കാവുന്നതാണ് ഫ്രഷ് ക്രീമിന് പകരം.
ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ. ഗരം മസാല പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡർ ഇട്ടിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഇത് നോക്കിക്കേ, നമ്മുടെ സോയാബീൻ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇപ്പം നോക്കിക്കേ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രഷ് ക്രീമിന് പകരം തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്താൽ മതി. നല്ല ചൂടാറുമ്പോൾ ഒന്നുകൂടെ അങ്ങ് കുറുകും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് അപ്പത്തിൻ്റെ കൂടെയും ദോശയോടെ എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാവുന്നതാണ്. നമുക്കിത് ചോറിൻ്റെ കൂടെ വരെ കഴിക്കാം. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്, നല്ല വിറ്റാമിൻ ഉള്ളതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അത് നോക്കിക്കേ. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.